ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ഗെയിമായ ക്രിപ്റ്റോ നേടാനുള്ള ടെലഗ്രാം ഗെയിമായ നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ ഡെയിലി സിഫർ, അതായത് 1 മില്യൺ കോയിൻസ് നേടാനുള്ള ഡെയിലി സിഫറാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ഒരുപാട് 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 A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് ക്രിപ്റ്റോയുടേതായാലും A to Z informations ആയാലും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാനും മറക്കരുത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നത് ഇതിന് പൈസ കിട്ടുമോ കിട്ടില്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും കിട്ടാനാണ് സാധ്യത. കിട്ടുന്ന വെറുതെ കിട്ടുന്നൊന്നുമില്ല, ഒരുപാട് ടാസ്കുകളുണ്ട്. ഒരു ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് ലെവലുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് കോയിൻസ് ആയിട്ടാണ് ലഭിക്കുക. അത് നമുക്ക് സെയിൽ ചെയ്തിട്ടാണ് നമ്മൾ ക്യാഷ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമുക്ക് അവർ ഇട്ട് തരുന്നില്ല, ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നില്ല ക്യാഷ്. നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കിതൊക്കെ കിട്ടൂ. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് 10 രൂപ ഇതിൽ മുതൽ മുടക്കില്ല. 10 രൂപ മുതൽ മുടക്കില്ല നമുക്ക് കിട്ടുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നതാണിത്. ഇതിനു മുമ്പ് വന്നൊരു നോട്ട് കോയിനിൽ ഒരുപാട് ആൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ വെച്ച് പുലർത്തി തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ, ഇന്നത്തെ സൈഫർ കോഡിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ചാനലിലേക്ക് പോകാം. മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിൽ ഇന്നത്തെ ഡെയിലി സിഫർ 1 മില്യൺ കോയിൻസ് നേടാനുള്ള സുവർണാവസരമായ നമ്മുടെ ഡെയിലി സിഫറാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക, 1 മില്യൺ കോയിൻസ് നിങ്ങൾ ഏൺ ചെയ്യുക. നമ്മൾ നേരെ ഡെയിലി സൈഫറിലേക്ക് പോകുന്നു. ഡെയിലി സൈഫർ, അതിൽ ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് റിവാർഡാണ്. അതിലാദ്യത്തെ ആറാണ്. ആറ് നമ്മൾ ഡോട്ട് ഡാഷ് ഡോട്ട്, അപ്പോൾ നമ്മൾ ആറ് ഇവിടെ വന്നിരിക്കുന്നു. രണ്ട് വരുന്നത് ഇ ആണ്. ഇക്ക് നമ്മളൊരു ഡോട്ട് കൊടുക്കുന്നു, ഇ. പിന്നെ വരുന്ന ഡബ്ല്യു ആണ്, ഡോട്ട് ഡാഷ് ഡാഷ്, അപ്പോൾ നമ്മൾ ഡബ്ല്യു ഇവിടെ വന്നു. പിന്നെ വരുന്ന എ ആണ്, എ ഡോട്ട് ഡാഷ്. പിന്നെ വരുന്ന ആറാണ്, ആറ് വീണ്ടും ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന ഡി ആണ്, ഡാഷ് ഡോട്ട് ഡോട്ട്. അപ്പം എനിക്ക് 1 million coins. The code is cracked, you are real detective, take the prize. അപ്പോൾ 1 മില്യൺ കോയിൻസ് അവിടെ ലഭിച്ചിരിക്കുകയാണ്. Okay, thank you.